അമ്മ കുട്ടി എന്ന് പറയുന്ന ഒരു അറ്റാച്ച്മെന്റ് എന്ന് പറയുന്ന, എനിക്ക് മോളുണ്ട്, ആ അറ്റാച്ച്മെന്റ് തന്നെ ഇവർക്കും അതുപോലെ തന്നെ എല്ലാ അമ്മമാർക്കും മക്കളോട് സെയിം അറ്റാച്ച്മെന്റ് ആയിരിക്കും എന്ന് വിരുത്തു. എല്ലാവിധ ഭാവുകങ്ങളും ഓൾ the very best എല്ലാവർക്കും. ഇതിൽ ഒന്ന് പിന്മാറിയാലും വിഷമിക്കണ്ട, എന്തായാലും മക്കളല്ലേ.
അതെ, യെസ്, ഓക്കെ. അപ്പൊ എന്തായാലും നമുക്ക് ഇനി ബാക്കി പരിപാടികളിലേക്ക് കടക്കാം അല്ലെ? ശ്രീകുട്ടൻ ചേട്ടാ, ഒരു പാട്ടും കൂടി നമുക്ക് പാടിയാലോ?
ഓക്കെ, കൺഫ്
അതായത് വൈഫിന്, ലേഖ ചേച്ചിക്ക് ഡെഡിക്കേറ്റ് ചെയ്ത് ഒരു നാല് വരി.
ഇത് പാട്ട് വേണം.
ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ചേട്ടൻ ഇങ്ങനെ പാടിത്തരാറുള്ള പാട്ട്.
അങ്ങനെ പാടിത്തരാറൊന്നുമില്ല. ആ
വെറുതെ ചോദിച്ചെന്നെ നാണം കെടുത്താതെ.
പാടിത്തരാ ഗിരീഷ് പുത്തഞ്ചേരിയുടെ എനിക്കൊരു നല്ല വരികളുടെ നിലാവിൻ്റെ നീലഭസ്മം.
ആ ആ അതെ,
അപ്പൊ ഗിരീഷ് പറഞ്ഞിട്ടുണ്ട്, അത് അന്ന് ഞങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു. ആ സമയം ശ്രീകുട്ടൻ ഗിരീഷിൻ്റെ അടുത്ത് പറഞ്ഞു എന്നാണ് ഗിരീഷ് പറഞ്ഞത്.
ഓക്കെ, സത്യാണ്.
എനിക്കറിയില്ല.
ആ അല്ല, ഗിരീഷ് പറഞ്ഞു ഞാൻ പിന്നെ ലേഖയെ വെച്ചിട്ടൊരു പാട്ട് ഞാൻ എഴുതിത്തരാമെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ ഹാ
അങ്ങനെ എഴുതിയതാണ്, നല്ലൊരു പാട്ടാണ്. നിലാവിൻറെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടാണ്. ആ സമയം കൂടെ കൂടെ പാടുമായിരുന്നു. ഇപ്പം നേരിട്ട് എനിക്ക് വേണ്ടി പാടിയതിന് വളരെയധികം സന്തോഷമുണ്ട്. ബാക്കിയുള്ളത് കാരണം അനുപല്ലവി അതെല്ലാം വീട്ടിൽ,
വീട്ടില്
എന്ന് മൊത്തം പണിയാട്ടോ ലാലു.
കാരണം വേ swaasika യെ പിടിച്ച് മാറ്റി പിടിച്ചു, ആ അതൊക്കെയാണ് complaints.
അത് മാറ്റി പിടിച്ചു. അതെ,
Penalty number one two three four five six.
ഇന്ന് എന്തായാലും സൂപ്പർ വിഷു ആണ് ചേട്ടന്.
നല്ല വിഷയമായിരിക്കും.
നല്ലൊരു വിഷു ആയിരിക്കും.
കൈനീട്ടം എന്നൊക്കെ പറയത്തില്ലേ, ഇത് കൈ നീട്ടി തരും.
അതാണ്. അതെ അതെ അതെ, കൈ നീട്ടി.
ഏയ് അങ്ങനെയൊന്നുമില്ല,
ചുമ്മാ പറഞ്ഞു.
ഉഗ്രൻ ഉഗ്രൻ.
അങ്ങനെയൊന്നുമില്ല.
അതെ,
എന്തായാലും ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം നിങ്ങളുടെ ഈ കൊച്ചു കൊച്ചു കുസൃതികളും സ്നേഹവും പരിഭവവും ഒക്കെ നമുക്ക് നേരിട്ട് എന്നും നമുക്ക് കാണാൻ പറ്റില്ലല്ലോ.
വേറൊന്നുമില്ല swaasika, ഒരു ജീവിതമേ ഉള്ളൂ.
അതെ
Let us enjoy. അതിനകത്ത് ഈ വഴക്കും വലിയൊക്കെ വന്നിട്ട് ഒരു ഒരുപാട് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഒരു രണ്ട് പേരൊരു ജീവിതത്തിൽ ജീവിക്കുന്നു, അപ്പോൾ അത് സന്തോഷമായിട്ട് ജീവിക്കുക. വഴക്കുകളൊക്കെ ഉണ്ടാകും, ഇല്ലാന്നില്ല, അതൊക്കെ തരണം ചെയ്ത് പോവുക, അത്രേ ഉള്ളൂ. അല്ലാതെ നമുക്കത് കണ്ടിന്യൂ ചെയ്ത് സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതൊരു ഡൈവേഴ്സിലോട്ട് പോവുക, പിന്നെ അതിനകത്ത് അതിന് അതിനെപ്പറ്റിയൊന്നും ഞങ്ങൾ ചിന്തിക്കുന്നേ ഇല്ല.
അതെ അതെ.
പക്ഷേ ഒരുപാട് ഓൺലൈൻ ആൾക്കാർ കണ്ടമാനം എഴുതുന്നുണ്ട്, അതിനകത്ത് എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഒരു കാര്യം ഉണ്ടെന്നറിയോ, അത് നമുക്ക് എന്തെങ്കിലും വരാനുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ അതങ്ങ് പോവും.
ആ ഓ ആണോ?
ആ
ആ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ.
അതുണ്ടല്ലേ ഈശ്വരാ.
അതുകൊണ്ട് ഞാൻ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എല്ലാ ആൾക്കാരും ലോകമെമ്പാടുമുള്ള എല്ലാവരുടെ പറയാനുള്ള live peacefully, live with love, അത്ര മാത്രമേ ഉള്ളൂ. സ്നേഹം, സമാധാനം.
Thank you so much.
With love and along with love.
Sreekuttan ചേട്ടൻ്റെ വേറൊരു മുഖം പല പ്രോഗ്രാംസിലും നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു ഒരു കുഞ്ഞ് ഒരു ശ്രീകുട്ടൻ ചേട്ടനെ കൂടി കാണാൻ സാധിച്ചു. ഭയങ്കര സ്നേഹസമ്പന്നമായ ഒരു ഭർത്താവിനെ കാണാൻ സംഭവിച്ചു. അതുപോലെ ചേച്ചി അങ്ങനെ എല്ലാ കുറെ നാൾ അങ്ങനെ പ്രോഗ്രാംസിലൊക്കെ വന്നിട്ടില്ലല്ലോ ചേട്ടൻ്റെ കൂടെ, ഇപ്പോഴല്ലേ ഒരു സ്റ്റേജ് ഷെയർ ചെയ്യുന്നത്
ആ വളരെ റീസെൻ്റ്ലി.
റീസെന്റ്. അപ്പൊ അതൊക്കെ നമ്മുടെ ഈ ഗ്രാൻഡ് ഫിനാലെ വേദിയിൽ വെച്ച് നടന്നതിൽ ഒരുപാട് സന്തോഷം.